െ ഈ അൽത്താറുണ്ട് യോഗ്യത ഇല്ലാതെ എന്നെ ഇവിടെ കൊണ്ടുവച്ച അമ്മയ്ക്കും ഒരുപാട് നന്ദി എൻ്റെ പേര് ചിന്നു ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത് വെണ്ണിക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ഞാൻ ഉടമ്പടി എടുത്തത് ജനുവരി ഫിഫ്റ്റീൻ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് എനിക്ക് മാതാവിൽ വിശ്വാസം ഇല്ലാഞ്ഞ ഒരാളാണ് ഞാനൊരു ോബ സഭയിലുള്ള ആൾ ഞങ്ങൾക്ക് മാതാവിലെ വിശ്വാസം മധ്യസ്ഥത അപേക്ഷിക്കുക എന്നാൽ എനിക്ക് അതുപോലും വിശ്വാസമില്ലായിരുന്നു എന്നോട് മാതാവിൻ്റെ കാര്യം ആരെങ്കിലും പറഞ്ഞിട്ട് വന്നാൽ ഞാൻ വഴക്കുണ്ടാക്കുമായിരുന്നു എന്നോടൊന്നും പറയേണ്ട ആവശ്യമില്ല എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ ആ ആദ്യമായി കൃപാസനത്തിലോട്ട് ഞാൻ വരാൻ കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ പത്രം കൊണ്ടുവരുമായിരുന്നു അത് ഞങ്ങളുടെ സോഫയിൽ പപ്പ വയ്ക്കുമായിരുന്നു അപ്പം ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് വായിച്ചു നോക്കി അത് കഴിഞ്ഞ് ഞാൻ സാക്ഷ്യങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി പിന്നെ എനിക്കത് എൻ്റെ മനസ്സിൽ ഇത് വായിക്കണം വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം അതായത് എനിക്ക് എത്രമാത്രം പത്രം കിട്ടുമോ ആ പത്രങ്ങളൊക്കെ കൃപാസനത്തിലെ പത്രങ്ങളൊക്കെ വായിക്കാം ഞാൻ ചോദിച്ച് വേങ്ങിച്ചിട്ടുണ്ട് വഴിയിലുള്ളവരോട് എനിക്കൂടെ എന്ന് ചോദിച്ച് അങ്ങനെ ഞാൻ ഒക്ടോബർ സെവന്തിന് കുറബാസനത്തിൽ വരണമെന്ന് പറഞ്ഞ് എനിക്ക് റൂട്ടൊന്നും അറിയില്ല പാതി വഴിയിൽ വണ്ടിയിൽ വന്നു പിന്നെ ഞാൻ ബസ്സിൽ കയറി എൻ്റെ ഒരു ബ്രദറിനെയും വിളിച്ചുകൊണ്ട് ഞാൻ കുപാസനത്തിലോട്ട് വരികയാണ് ഒക്ടോബർ സെവന്തിന് അന്നേരം ആ ആ ബസ്സിൽ ഞാനും ഒരു പാസഞ്ചറും എൻ്റെ ബ്രദറും കണ്ടക്ടറും ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ഫ്രണ്ടിലിരിക്കുകയാണ് അപ്പം എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ കൃപാസനത്തിൽ വരും എനിക്ക് മാതാവിനെ മാത്രം കണ്ടാൽ മതി എനിക്ക് മാതാവിനെ ഒന്ന് കാണണം എന്നൊരു ആഗ്രഹത്തോടെയാണ് ഞാൻ കൃപാസനത്തിലോട്ട് കടന്നു വരുന്നത് ആ ബസ്സിൽ ഒരു സിസ്റ്റർ പുറകിൽ നിന്ന് മുന്നേ എൻ്റെ അടുത്ത് വന്നിരുന്നു അപ്പം ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു സിസ്റ്റർ എന്നോട് പറഞ്ഞു ഞാൻ ഈ ബസ്സിൽ സീറ്റ് ഒഴിവായിട്ട് കിടക്കുവാണെങ്കിൽ ഞാൻ ആരുടെയും അടുത്ത് പോയി ഇരിക്കാറില്ല പക്ഷേ നിൻ്റെ അടുത്ത് വന്നിരിക്കണമെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞു നിനക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട് നീ ജപമാല ചൊല്ലണം മുട്ടുകുത്തി നീ ജപമാല ചൊല്ലണമെന്ന് പറഞ്ഞു ആക്ച്വലി എനിക്ക് ജപമാല ചൊല്ലാൻ അറിയാൻ മേല ഞാൻ അന്ന് തന്നെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തു പ്ലേ സ്റ്റോറിൽ കയറി ആപ്പ് എന്നിട്ട് ഞാൻ ശബമാല ചൊല്ലണമെന്നുള്ള തീരുമാനമായി ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ മാതാവിനെ കണ്ടു പ്രാർത്ഥിച്ചു ഉടമ്പടി എടുക്കണമെന്നൊന്നും എൻ്റെ മനസ്സിലില്ല പക്ഷേ ഞാൻ ഈ മാതാവിനെ കണ്ടു ഇവിടെ ഇരുന്ന ആൾക്കാർ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു അയ്യോ അവർക്കൊക്കെ എന്തോരം ഭാഗ്യമാണ് മാതാവ് അവരുടെ ജീവിതത്തിൽ തൊട്ടല്ലോ അത് അത് തന്നെ വലിയൊരു ഭാഗ്യമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ കിട്ടുന്ന ഒരു സൗഭാഗ്യമാണെന്നൊക്കെ വിചാരിച്ച് ഞാൻ തിരിച്ചുപോയി എന്നിട്ട് ഞാൻ കുവൈറ്റിൻ്റെ പ്രോമെട്രി എക്സാം എഴുതി ഇവിടുന്ന് ഞാൻ ശബമാലയും മാതാവിൻ്റെ ഒരു രൂപവും വാങ്ങിച്ചുകൊണ്ടാണ് പോയത് പ്രോമെട്രി എക്സാം എഴുതി നവംബർ ഫിഫ്റ്റീൻ ആണ് എഴുതിയത് അന്നേരം തന്നെ റിസൾട്ട് വരേണ്ടതാണ് എൻ്റെ മാത്രം ഹോൾഡ് ചെയ്തു എന്നെ കഴിഞ്ഞുള്ളവരുടെയും എൻ്റെ എൻ്റെ കൂടെ ഉള്ളവരുടെ എല്ലാവരുടെയും റിസൾട്ട് വന്നു അപ്പം അത് ഭയങ്കര സങ്കടമായി ഒരു ഒരു കാര്യത്തിലും അത് റീ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല അപ്പം എൻ്റെ ബ്രദർ ഉടമ്പടിയില്ല ബ്രദർ പറഞ്ഞു നീ അച്ഛൻ്റെ ഫൈവ് തേർട്ടിയുടെ ഒരു ഡെയിലി എന്ന് പറയുന്ന ഒരു പ്രെയർ ഉണ്ട് നീ അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കെന്ന് പറഞ്ഞു ഞാൻ മൂന്ന് ദിവസം അത് അറ്റൻഡ് ചെയ്തു വെനസ്ഡേ ഞാൻ ഉപവാസം എടുത്തു അന്ന് എൻ്റെ റിസൾട്ട് വന്നു ആ ബാച്ചിലെ ഏറ്റവും ഹയ്യസ്റ്റ് സ്കോറോടെയാണ് ഞാൻ ആ പ്രോമെട്രി പാസ്സായത് എന്നാലും എനിക്ക് ഉടമ്പടി എടുക്കണമെന്നൊന്നും ഇല്ലായിരുന്നു ജനുവരിയിലായപ്പോഴത്തേനെ എൻ്റെ ബ്രദർ തിരിച്ച് അബ്രോഡ് പോവാണ് ബ്രദർ പറഞ്ഞു ഞാൻ കുപാസനത്തിന് പോകുന്നുണ്ട് നീ എന്ന് ചോദിച്ചു അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പറഞ്ഞു ആ ഞാൻ വരുന്നുണ്ട് എന്നാൽ ഞാൻ ഒരു ഉടമ്പടി അങ്ങ് എടുത്തേക്കാമെന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞ് അന്ന് ഞങ്ങളൊക്കെ പിറ്റേ ദിവസം പോവാണ് എർലി മോർണിംഗിൽ പോകാമെന്ന് ഡിസൈഡ് ചെയ്തു ആൻറ്റി അപ്പം തന്നെ ആൻറ്റിക്ക് അസുഖമായിട്ട് ആൻറ്റിയെ ആക്കി എന്നോട് ബ്രദർ പറഞ്ഞു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു പിന്നെയും രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ സ്കെഡ്യൂൾ ചെയ്തു ചേട്ടയുടെ കൊച്ചിന് ഹോസ്പിറ്റലായി അന്നേരം പോകാൻ പറ്റിയില്ല അപ്പം എനിക്ക് മനസ്സിലായി എന്നെയും മാതാവിനേം തമ്മിൽ അകറ്റുന്നത് എന്തോ ഉണ്ട് ഞാൻ പോകുക ഞാൻ പതിനാലാം തീയതി വായിട്ട് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു ഞാൻ കുരുപാസനത്തിൽ പോകുക എനിക്ക് ഉടമ്പടി എടുക്കണം അപ്പം എൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട് നിന്നെ നിന്നെ കൊണ്ട് പറ്റണതല്ല ചിന്നു നീ ഇതൊന്നും ചെയ്യരുത് വെറുതെ മാതാവിൻ്റെ ശാപം വലിച്ചു വെക്കരുത് നിന്നെ കൊണ്ട് ഇത് പറ്റുന്ന നിനക്കൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞാൻ വെളുപ്പിനെ വണ്ടി കയറി ഇവിടെ വന്നു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് എൻ്റെ ആദ്യത്തെ നിയോഗം ഓഗസ്റ്റ് ഇരുപത്തെട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ കുവൈറ്റിൻ്റെ ഒരു എം ഒ എച്ച് റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ടായിരുന്നു അറ്റൻഡ് ചെയ്തു സെപ്റ്റംബർ തേർട്ടീനിൽ എനിക്കൊരു ഓഫർ ലെറ്റർ വന്നു വിസ അടിക്കാനായിട്ടുള്ള പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുക്കാൻ പറഞ്ഞു ഞാൻ കോപ്പി അയച്ചു കൊടുത്തു പിന്നെ അതിനെക്കുറിച്ച് ഓരനക്കവില്ല എന്നെക്കാളും കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവരെല്ലാം കയറിപ്പോയി ഞാൻ മാത്രം നിൽക്കുകയാണ് ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യുമായിരുന്നു അവിടുന്ന് എക്സിറ്റ് അടിച്ച് വന്നതാണ് അപ്പം അന്നേരം ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടി വെച്ചത് കുവൈറ്റിൻ്റെ എം ഓസിൽ എനിക്ക് ജോലിക്ക് പോകണം എന്നുള്ള നിയോഗമാണ് ഞാൻ വെച്ചത് ഇവിടെ ക്ലാസ്സിന് കയറിയപ്പം കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി കുറേ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല ഞാൻ എൻ്റെ ബ്രദറിനോട് വിളിച്ച് എനിക്ക് ഭയങ്കര ഡൗട്ട്ഫുൾ ഡൗട്ടുള്ള ഒരാളാണ് ഒരു കാര്യം ഒരു രണ്ട് വട്ടമൊക്കെ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ എപ്പോഴും ചോദിക്കും എങ്ങനെയാ പ്രാർത്ഥിക്കണ്ടേ അങ്ങനെ പ്രാർത്ഥിക്കണം ഇങ്ങനെ പ്രാർത്ഥിക്കണം അപ്പം ചേട്ടനായി എനിക്കെല്ലാം പറഞ്ഞു പറഞ്ഞ് തരുമായിരുന്നു അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷേ ബൈബിളൊക്കെ വായിക്കാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പിന്നെ ഈ പ്രേയറിൻ്റെയൊക്കെ കുറച്ച് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഞാൻ ആ ഒരു ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ കഴിയുമ്പം വേറൊരു ലൈഫാണ് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ് എനിക്കാണെങ്കിൽ അതൊന്നും ഇങ്ങോട്ട് ഒരു വീർപ്പുമുട്ടലായിരുന്നു പക്ഷേ എന്നാലും ചേട്ടായി എന്നോട് പറയുവായിരുന്നു ജോമൻ ജോസൻ എന്നോട് പറയുവായിരുന്നു നീ മാതാവിനോട് പറയണം അതായത് നീ ചെയ്യുന്ന കാര്യങ്ങൾ ക്ഷമ ചോദിച്ച് മാതാവിനോട് ചേർന്ന് നിൽക്കണം മാതാവ് നിന്നെ ചേർത്ത് നിർത്തിക്കോളും എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ എൻ്റെ ഉടൻ ഞാൻ ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാ ദിവസവും സർവീസ് ഇല്ല ഞങ്ങളുടെ ചർച്ചിൽ വെനസ്ഡേയിലും സൺഡേയിലേ ഉള്ളൂ അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കാത്തലിക് ചർച്ചിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകാൻ തുടങ്ങി കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി ഞങ്ങളുടെ പള്ളിയിലുള്ള സമയത്ത് കുർബാന വിശുദ്ധ കുർബാന അനുഭവിക്കാൻ തുടങ്ങി ഞാൻ ഇവിടെ വന്ന് കുമ്പസാരിക്കാൻ തുടങ്ങി എൻ്റെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായി അതായത് ഞാൻ ഭയങ്കര ഇൻസിസ്റ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു എപ്പോഴും ആര് എന്തു പറഞ്ഞാലും ഇപ്പം അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് ആണെങ്കിൽ ഞാനത് അവരെ അങ്ങനെ തന്നെയാണെന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരാളായിരുന്നു പക്ഷെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു മറ്റുള്ളവരോട് വിനയത്തോട് സംസാരിക്കാനും അല്ലെ അവർ പറയണ തെറ്റാണേലോ അയ്യോ പ്രായമായവരല്ലേ പോട്ടെന്ന് ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ കളയാനും ഒക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു അങ്ങനെ ഞാൻ ദൈവത്തോട് ഒരുപാട് ചേർന്ന് വന്നു ബൈബിള് വായിക്കാൻ തുടങ്ങി ഫെബ്രുവരി ഒരു ലാസ്റ്റ് ആയപ്പം എൻ്റെ മമ്മിയുടെ സിസ്റ്ററിന് ആണ് അപ്പം ആൻറ്റി ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ ഞാൻ എനിക്ക് ആൻറ്റീനെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഒരു അവസരം ലഭിച്ചു ഞാൻ അവിടെ ചെന്നു ചെന്നപ്പോൾ അവർക്ക് മാതാവിൽ വിശ്വാസമില്ല അപ്പം ഞാൻ എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അയ്യോ എനിക്ക് മെഴുകുതിരി കത്തിച്ച് ഞാൻ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഫൈവ് തേർട്ടിയുടെയും സായാഹ്ന പ്രാർത്ഥന സെവൻ ഓ ക്ലോക്കിൻ്റെയും മുട്ടങ്ങാതെ ചെയ്യും ഇവിടെ വന്ന് എനിക്കൊരു കൂട്ടുകാരിയെ കിട്ടി ആൾ എന്നോട് പറയും ഞാൻ എഴുന്നേക്കാറില്ല നീ എന്നെ വിളിച്ച് എഴുന്നേപ്പിക്കണേന്ന് എല്ലാ ഫൈവ് തേർട്ടിയിലും എഴുന്നേ ഞാൻ എഴുന്നേറ്റിട്ട് ആളെ വിളിച്ച് എഴുന്നേപ്പിക്കും എടി പ്രാർത്ഥിക്കണം എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു ഞാനാ അവളെ വിളിച്ച് എഴുന്നേപ്പിക്കുന്നത് അന്നേരം ഞാൻ അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അയ്യോ അവരത് അവരത് സമ്മതിക്കില്ല അവർക്കത് ഇഷ്ടമല്ല മാതാവിൻ്റെ ഇത് അവർ പറഞ്ഞിട്ടുണ്ട് അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു ഞാൻ ഞാനന്നേരം ഓക്കെ എനിക്ക് എനിക്ക് മാതാവിനെ കൈവിടാൻ പറ്റില്ല ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ സ്റ്റെപ്പിൽ എല്ലാവരും ചവിട്ടി പോകുന്ന സ്റ്റെപ്പിൽ ഞാൻ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു ഞാൻ ഞാനന്നേരം പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് വിശുദ്ധമായതാണ് ഞാൻ മാതാവിനോട് പറഞ്ഞു ഇത് വിശുദ്ധമായി ചെയ്യേണ്ടതാണ് നീ എൻ്റെ പ്രാർത്ഥനയും മനസ്സും മാത്രമേ കാണാവൂ എൻ്റെ മനസ്സും പ്രാർത്ഥനയും നീ കേൾക്കാവൂ എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം മാതാവ് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു ഒരു പേപ്പറുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നിട്ട് ആ പേപ്പർ എൻ്റെ കയ്യിൽ തരികയാണ് അപ്പം എനിക്ക് മനസ്സിലായി എന്റെ വിസ്സ അവിടെ അടിച്ചു എന്ന് എനിക്ക് മനസ്സിലായി അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ ക്യാൻസർ വാർഡിലാണ് അവിടെ ഉള്ളവരോടൊക്കെ കൃപാസന കുറിച്ച് പറയാറുണ്ട് ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളാണ് എൻ്റെ അടുത്ത് ഒരാൾ ബസ്സിലൊരാളിരുന്നാൽ പോലും എനിക്ക് പ്രത്യേക കാരണമൊന്നും വേണ്ട ഞാൻ സംസാരിക്കും ഞാൻ ആരോട് എവിടെ വേണേലും സംസാരിക്കുമ്പോൾ എൻ്റെ കോൺവെർസേഷൻ എൻഡ് ചെയ്യുന്നത് കൃപാസന മാതാവിലാണ് ഞാൻ ഒരു നാണവും ഇല്ലാതെ പറയും എൻ്റെ അമ്മ പറയും നീ എന്താ ഇങ്ങനെ ബലബലാ നിലച്ചോണ്ടിരിക്കുന്നത് ഞാൻ ആരെ കണ്ടാലും എന്ത് കണ്ടാലും ആര് കരഞ്ഞാലും ഞാൻ ആദ്യം പറയുന്നത് മാതാവ് രക്ഷിക്കും കൃപാസന മാതാവ് രക്ഷിക്കും മാതാവ് മനസ്സറിഞ്ഞ് നമ്മൾ വിളിച്ചാൽ ഇറങ്ങി വരും ഒരു പൊട്ടീനെ പോലും നമ്മൾ വിശ്വസിച്ചാൽ മതി ഒരു സംശയമില്ലാതെ വിശ്വസിച്ചാൽ മതി മാതാവ് നമ്മളൂടെ ഇറങ്ങി വരും ആൻറ്റി ഞങ്ങളെ വിട്ട് പോയി ഫ്യൂണറൊക്കെ കഴിഞ്ഞ് മാർച്ച് തേർഡിന് ഞാനൊരു സാക്ഷ്യം കേട്ടു ആ യൂട്യൂബ് സാക്ഷിയാണ് ആ സാക്ഷ്യത്തിലൊരു ചേട്ടായി പറയുകയാണ് ആ ചേട്ടായി രണ്ട് അപ്പോയിൻമെന്റ് സ്കെഡ്യൂൾസ് എടുത്തിട്ടുണ്ട് അതിൻ്റെ ഇമെയിൽസ് ഓരോ ഡേറ്റ് വെച്ച് വരണമെന്ന് മാതാവിനോട് പറയുന്നുണ്ട് അപ്പോൾ അത് വരികയും ചെയ്തു അപ്പം ഞാൻ മാതാവിൻ്റെ രൂപത്തിൽ നോക്കി പറഞ്ഞപ്പം നമ്മുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ തീരുമാനങ്ങളൊന്നും ഇല്ലാത്തതല്ലേ നമ്മളെ ഉള്ളൂ ഈ കൺസിഡറേഷൻ ഒന്നും ഇല്ലാത്ത ഞാൻ കരഞ്ഞു ഞാൻ തിരിച്ചുപോയി ഞാൻ വേറെ കാര്യങ്ങളിൽ ഏർപ്പെട്ടു പന്ത്രണ്ട് ഇരുപത്തെട്ടായപ്പോൾ എനിക്കൊരു മെയിൽ വന്നു എൻ്റെ വിസയാണ് വന്നത് മാതാവ് ഈശോയെ ചേർത്ത് പിടിച്ച് ഇറങ്ങിച്ചെന്ന് എനിക്ക് അടിച്ചു തന്ന വിസയാണ് കാരണം ഇപ്പം ആ എം ഒ എച്ച് റിക്രൂട്ട്മെൻറ്റിൽ നടക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തവരുടെ പ്രോസസിംഗ് ആണ് ട്വൻ്റി ഫോറിൽ അറ്റൻഡ് ചെയ്ത എൻ്റെ പ്രോസസ്സിങ്ങും അവരുടെ കൂടെ നടക്കുകയാണ് മാതാവ് ഇറങ്ങിച്ചെന്ന് എനിക്ക് വിസ വാങ്ങിച്ചു തന്നു എല്ലാവരും ചോദിക്കാറുണ്ട് വിസ വന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ മാതാവിനെ ശല്യം ചെയ്തിട്ട് മാതാവ് ഇറങ്ങിച്ചെന്ന് എനിക്ക് വിസ അടിച്ച് തന്നതാണെന്ന് എന്നിട്ട് ഞാനാണെങ്കിൽ മെഡിക്കൽ എടുത്തു മെഡിക്കൽ എടുത്തപ്പം ഫസ്റ്റ് അറ്റംപ്റ്റില് അൺഫിറ്റാണ് എൻ്റെ ചെസ്റ്റ് എക്സറേയില് കുവൈറ്റിന് ചെസ്റ്റ് എക്സറേ ഭയങ്കര പ്രശ്നമാണ് ഒരു ചെറിയ ഡോട്ട് ഉണ്ടെങ്കിലും നമ്മൾ അൺഫിറ്റാകും ചെസ്റ്റ് എക്സറേയില് പ്രശ്നമാണ് അപ്പം ഞാനെന്തേരും അവിടെ ഇരുന്ന് തന്നെ മാതാവിനോട് പറഞ്ഞു ഞാൻ തള്ളിപ്പറയത്തില്ല ഞാൻ വിഷമിക്കത്തില്ല ഞാൻ കരയത്തില്ല എന്നെ പ്രത്യക്ഷകർന്ന സാക്ഷിയാക്കണം അവിടെ പോയി വിളിച്ച് പറയണം എൻ്റെ മാതാവ് രണ്ടാമത്തെ മെഡിക്കലിന് എൻ്റെ കൂടെ ഇറങ്ങി വന്നെന്ന് എനിക്ക് പറയണം എൻ്റെ വീട്ടുകാരൊക്കെ വിഷമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ വിഷമിക്കണേ എൻ്റെ മാതാവ് രണ്ടാമത്തെ ഇതിന് എൻ്റെ കൂടെ ഇറങ്ങി വരും പിന്നെ വിഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല ഞാൻ മാതാവിനോട് ഡേറ്റ് ചോദിച്ചു മാതാവ് എന്നോട് മാർച്ച് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ മൂന്ന് മെഡിക്കൽ സെൻ്ററിൽ ഒരെണ്ണം എനിക്ക് മാതാവ് അപ്പോയിൻമെൻ്റ് എടുത്തു തന്നു ഞാൻ ആ അപ്പോയിൻമെൻറ്റ് പേപ്പറിൽ ഉടമ്പടി ഉപ്പ് നാല് സൈഡിലും ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു ഈ കാശുരൂപം കിട്ടിയ അന്ന് മുതൽ എൻ്റെ പാസ്പോർട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ എൻ്റെ പ്രത്യക്ഷകർന്ന പ്രാർത്ഥനയിൽ ഒരു കയ്യിൽ കാശുരൂപം ആറ് കയ്യിൽ എൻ്റെ പാസ്പോർട്ടും പിടിച്ചായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഈ മെഡിക്കലിന് പോയപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ മെഡിക്കൽ സെന്ററിന്റെ വാതിക്കൽ ഇട്ടു ഞാൻ ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിലും എൻ്റെ ചെസ്റ്റിലും കുരിശടയാളം വരച്ചു എനിക്ക് എന്നോട് പരിചയപ്പെട്ട ഉള്ള എല്ലാവർക്കും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശടയാളം വരച്ചു കൊടുത്തു ഞാൻ പറഞ്ഞത് കൃപാസന മാതാവിൻ മാതാവിൻ്റെ ഉടമ്പടി തൈലമാണ് മാതാവ് നിങ്ങളിലൂടെ ഇറങ്ങി വരും നിങ്ങൾ മെഡിക്കൽ പാസ്സാകും ഞാൻ എൻ്റെ അമ്മ മാതാവിനെ വിളിച്ചുകൊണ്ടാണ് എൻ്റെ എക്സ്റേ എടുക്കാൻ പോയത് ഒരു കൈയ്യിൽ എൻ്റെ കാശുരൂപം മറു കൈയിൽ എൻ്റെ അമ്മ മാതാവിൻ്റെ എനിക്ക് ഇപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നീ ഫിറ്റായെന്ന് ഞാൻ പറയാറുണ്ട് ചെസ്റ്റ് എക്സ്റേ മാതാവിൻ്റെ ക്സ് എക്സ് റേ ആയിരിക്കും അവരെടുത്തത് കാരണം മാതാവ് എൻ്റെ കൂടെ വന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഫിറ്റായതെന്ന് അത് കഴിഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു ത്രീ തേർട്ടി ആകുമ്പോഴേ ഒഫീഷ്യൽ റിപ്പോർട്ട് കിട്ടത്തുള്ളൂ നിങ്ങളൊക്കെ വെയ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ഞങ്ങൾ വെയ്റ്റിംഗ് റൂമിലിരുന്ന് ഞാനൊരു കരുണ കൊന്തയും ചൊല്ലി ഞാൻ പ്രത്യക്ഷകർന്ന പ്രാർത്ഥനയും ചൊല്ലി രണ്ടര ആയപ്പോൾ ഞങ്ങൾ ഇരുപത്തഞ്ച് പേരാണ് മെഡിക്കൽ എടുത്തത് രണ്ടര ആയപ്പോഴത്തേന് എനിക്ക് മാത്രം ഒരു മെയിൽ വന്നു ഫിറ്റാണെന്ന് പറഞ്ഞു അതായത് സ്വർഗ്ഗത്തിൽ നിന്ന് അമ്മ എനിക്ക് അയച്ചു വന്നു നീ ടെൻഷൻ അടിക്കണ്ട നീ ഫിറ്റ് ആണെന്ന് പറഞ്ഞ് എനിക്ക് മാത്രം ഒരു മെയിൽ വന്നു ഞാൻ അവിടെ ഉള്ള എല്ലാവരോടും ചോദിച്ചു നിങ്ങൾക്ക് മെയില് വന്നോ മെയില് വന്നോ ആർക്കും മെയില് വന്നില്ല എനിക്ക് മാത്രം ഒരു മെയില് വന്നു അമ്മ എനിക്ക് നേരത്തെ എന്നെ മുന്നേ അറിയിച്ചു അമ്മ എന്നെ ഒരുപാട് പ്രതിസന്ധികളിൽ തറ അതായത് ഞാൻ ഈ ജോലി കള എനിക്ക് ഞാൻ മിനിസ്ട്രിയിൽ വർക്ക് ചെയ്തൊരു സ്റ്റാഫായിരുന്നു പെർ ആനം ട്വൽവ് ലാക്സ് എബോ എനിക്ക് സാലറി ഉണ്ടായിരുന്നു അതൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ വന്നത് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഒരുപാട് പ്രഷറും ഒരുപാട് നിന്നങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഞാൻ ഈ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ടാണ് അതിനെയൊക്കെ ഓവർകം ചെയ്തത് ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റുഞ്ഞപ്പം ഞാൻ ചോദിച്ച ഒരു ദിവസം മാതാവിനോട് മുട്ടുകുത്തി ഞാൻ മരിക്കണോ ജീവിക്കണോ ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയാൻ വേല ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് പറഞ്ഞു ഞാൻ മുട്ടുകുത്തി നിന്നപ്പോഴത്തേന് എന്നെ കടിച്ചു എനിക്ക് ഭയങ്കര പെയിൻഫുള്ളായി ഞാൻ പറഞ്ഞത് തെറ്റാന്ന് എനിക്ക് മനസ്സിലായി ഞാൻ നോക്കിയപ്പോൾ ഒരു കട്ടുറപ്പ് എന്നെ വന്ന് എന്നെ കടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അത് അവിടുന്ന് അപ്രതീക്ഷമായി പോയി എൻ്റെ റൂമിൽ വരാൻ ഒരു സാധ്യതയില്ലാത്ത കാര്യം അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത് തെറ്റാണ് ഞാൻ പറഞ്ഞത് തെറ്റാണ് എൻ്റെ അമ്മ അമ്മമാതാവ് എൻ്റെ കൂടെയുണ്ട് അതുപോലെ തന്നെ എൻ്റെ എൻ്റെ അമ്മ അമ്മമാതാവിന്റെ രൂപം എനിക്ക് വന്നിട്ടുണ്ട് എനിക്ക് മാതാവിൻ്റെ ഒരുപാട് പേരൊന്നും അറിയില്ല പക്ഷെ കിരീടം വെച്ച ഒരു മാതാവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ രൂപം എൻ്റെ എന്റെ ില് കിരീടം വെച്ച മാതാവിൻ്റെ ഒരു രൂപമാണ് എനിക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നത് നമ്മൾ വിളിച്ചാൽ നമ്മൾ വിളിച്ചാൽ നമ്മുടെ കൂടെ ഇറങ്ങി വരും അതിന് വലിയൊരു സാക്ഷിയാണ് ഞാൻ എൻ്റെ ഇരുപത്തെട്ട് വയസ്സിൽ ഞാൻ എൻ്റെ മാതാവിനെ അറിഞ്ഞിട്ടില്ല ഇരുപത്തെട്ട് വർഷം പോയി എൻ്റെ ഇരുപത്തി ഒമ്പതാം വയസ്സിലാണ് ഞാൻ എൻ്റെ മാതാവിനെ അറിഞ്ഞത് ഇപ്പം എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ ഞാനിപ്പം എപ്പോഴും വിചാരിക്കാൻ ഈ ഉടമ്പടിയുടെ നിയമങ്ങളൊന്നും നടന്നില്ലല്ലോ ഞാൻ ഈ ഉടമ്പടി പുതുക്കും എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലും ഞാൻ ഈ ഉടമ്പടി പുതുക്കും അച്ഛൻ്റെ ടോക്സിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഉടമ്പടി പെട്രോൾ എന്നെ പ്രത്യക്ഷകർണ്ണ സാക്ഷിയാക്കണേന്നാ പറഞ്ഞത് ഞാൻ എന്റെ നിയോഗങ്ങളൊന്നും പറയില്ലായിരുന്നു ഇത് മാത്രം പറയാന്ന് എന്നെ പ്രത്യക്ഷകർണ സാക്ഷിയാക്കണേ ഈ ആൾത്താരയിൽ വന്നിരുന്ന് എനിക്കിത് പറയാൻ എന്നെ സഹായിക്കണേ ഇത് മാത്രമേ ഞാൻ എന്റെ ആവശ്യമായിട്ട് പറയാറുള്ളായിരുന്നു പിന്നെ ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി ഫുഡ് കൊടുക്കുമായിരുന്നു പിന്നെ എന്നിൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു പിന്നെ ഞാൻ മന്ത്ലി ടോയ്സ് ഇവിടെ വന്നിട്ട് പത്രം വാങ്ങിച്ച് എല്ലാവർക്കും പത്രം കൊടുക്കുമായിരുന്നു ഞാൻ ചോദിക്കുമായിരുന്നു മാതാവി ആർക്ക് പത്രം കൊടുക്കണം ആർക്ക് പത്രം കൊടുക്കണ്ടാന്ന് ഞാൻ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പം എന്നോട് മാതാവ് പറയാറുണ്ട് വണ്ടി നിർത്തിയിട്ട് പെട്ടെന്ന് കൊടുക്കുക ഞാൻ അങ്ങനെയൊക്കെ കൊടു കൊടുത്തിട്ടുണ്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ എല്ലാ വെനസ്ഡേയിലും സാറ്റർഡേയിലും ഉപവാസം എടുക്കും അച്ഛൻ്റെ ധ്യാനമൊക്കെ കേൾക്കാറുണ്ട് സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി ഞാൻ മെസ്സേജ് അയക്കും ഗ്രൂപ്പുകളിൽ മെസ്സേജ് അയക്കും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ മെസ്സേജ് അയക്കും പിന്നെ എന്നോട് പ്രാർത്ഥിക്കാൻ പറയുന്നവരോടൊക്കെ ഞാൻ പ്രാർത്ഥിക്കാൻ പറയാറ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എൻ്റെ പള്ളിയിലുള്ള അതായത് എൻ്റെ വീട്ടിൽ ഞങ്ങൾ എൻ്റെ അനിയത്തിക്കൊന്നും ജവമാല ചൊല്ല അറിയില്ല എല്ലാവരും ഞാൻ പഠിപ്പിച്ചു എങ്ങനെയാണ് ചവ്മാര ചൊല്ലേണ്ടത് ചിലർക്ക് ഫോ പ്ലേ സ്റ്റോറിലെ ആപ്പ് വരെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് നിങ്ങളിത് ചൊല്ലണം മാതാവ് ഒരിക്കലും കൈവിടത്തില്ല മാതാവ് ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒരുപാട് സാക്ഷ്യം ഞാൻ കേൾക്കുന്നുണ്ട് നിങ്ങൾ സാക്ഷി എപ്പോഴും കേൾക്കണം സാക്ഷ്യം നിങ്ങളെ ഒത്തിരി ശക്തീകരിക്കപ്പെടും നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും ഞാൻ ഓരോ സാക്ഷ്യത്തിനും കേട്ടിട്ടുണ്ട് ഈ പള്ളിയുടെ മാതൃക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട് പക്ഷെ പള്ളിക്കുള്ളിൽ ഞാൻ കയറിയിട്ടില്ലെന്ന് മാതാവ് വിചാരിക്കണം ഈ പള്ളിയുടെ ഉള്ളിൽ കയറണമെങ്കിൽ ഉടമ്പിടി എടുക്കുന്നത് മാതാവ് നിങ്ങളും തമ്മിലുള്ള ഡീൽ അത് മാതാവ് നിങ്ങളോട് സംസാരിക്കുന്നത് ും ഒരുപാട് തന്നെ പേര് ബുദ്ധിമുട്ടാന്ന് പറയുന്നവരെയൊക്കെ ഞാൻ ഈ മാതാവിൻ്റെ അടുത്തോട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അവരെയൊക്കെ പിന്നെ ഇത്രയൊക്കെ ചെയ്ത മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദിയുണ്ട് പിന്നെ എൻ്റെ വിശ്വസവിശേഷം പതിനഞ്ച് ഏഴ് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക അത് നിങ്ങൾക്ക് ലഭിക്കും ചിന്നു മറിയം ജോർജ് തൻ്റെ അനുഭവങ്ങൾ അതായത് ദൈവത്തെ താൻ സ്നേഹിക്കുന്ന ദൈവം തന്നെ മടിയിലിരുത്തി സ്നേഹിക്കുന്ന അനുഭവം അത് തനിക്കുണ്ടായി ഇരുപത്തിയെട്ട് വർഷം എനിക്ക് വേസ്റ്റായിപ്പോയി ഞാൻ എൻ്റെ അമ്മയെ അറിഞ്ഞില്ല അറിയാൻ ഞാൻ ആഗ്രഹിച്ചില്ല എല്ലാവരോടും ഞാൻ മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അതിന് എതിരായിരുന്നു എന്നാൽ ഉടമ്പടി എടുക്കാനായിട്ട് തൻ്റെ ബ്രദറാണ് തന്നെ തന്നോട് പറയുന്നത് എന്തായാലും സഹോദരനും സഹോദരിയും അവർ ദൈവത്തിൻ്റെ അടുത്തേക്ക് തൻ്റെ സഹോദരിയെ നയിക്കാനായിട്ട് ആ ബ്രദർ ഒരു ആവുകയാണ് അങ്ങനെ തൻ്റെ ബ്രദർ പറഞ്ഞ് ഉടമ്പടി എടുത്ത് അങ്ങോട്ട് കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായി സ്നാപക യോഹന്നാനെ പോലെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച സ്നാപക യോഹന്നാനെ പോലെ കത്തിച്ചൊലിക്കുന്ന ഒരു വിളക്കായിട്ട് ഈ മകൾ ഇന്ന് പീഠത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ് ദീപം മറച്ചു വയ്ക്കാനുള്ളതല്ല അത് പീഠത്തിൽ പ്രതിഷ്ഠിക്കപ്പെടാനുള്ളതാണ് അതുതന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നാം ലോകത്തോട് പറയുക ഇന്ന് ചിഞ്ചു ഇവിടെ ചിഞ്ഞു ഇതിവിടെ പറയുമ്പോൾ തീർച്ചയായും ചിന്നു വ്യക്തമായ ബോധ്യങ്ങളുണ്ട് എനിക്ക് എന്നെൻ്റെ അമ്മ ആരാണ് ഓരോന്നൊക്കെ പറയുന്നുണ്ട് അതായത് സാധാരണ വ്യക്തികളോട് സംസാരിക്കുന്നത് പോലെയൊക്കെ നമുക്ക് സംസാരിക്കാനായിട്ട് ദൈവം ഇത്രയേറെ സമീപസ്ഥമായ മറ്റേത് ശ്രേഷ്ഠ ജനതയാണുള്ളത് തിരുവചനമരളി ചെയ്യുന്നുണ്ട് അങ്ങനെ ഈ മകളും ദൈവത്തോട് അമ്മയോട് സംസാരിക്കുന്നുണ്ട് തൻ്റെ മിനിസ്ട്രിയിലെ ജോബ് തനിക്ക് പെർ ആനം എത്ര ലക്ഷം സമ്പാദിച്ചിരുന്ന മകള് അതെല്ലാം വേണ്ടെന്ന് വെച്ച് പിന്നീടാണ് കുവൈറ്റ് എം ഒ എച്ചിൽ പോകാനുള്ള പരീക്ഷയ്ക്ക് വേണ്ടി അതിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് തൻ്റെ ജോലി റിസൈൻ ചെയ്യുന്നു അതുവഴി തനിക്കുണ്ടായ ഒത്തിരിയേറെ മാനസികമായ സംഘടനകൾ ഇതെല്ലാം തനിക്ക് തരണം ചെയ്യാൻ സാധിച്ചത് വാഗ്ദാന പേടകമായ അമ്മയെ കൂടെ അമ്മയെ മനസ്സിലാക്കി ആ അമ്മയെ കൂടെ കൊണ്ടു നടന്നപ്പോൾ മുതലാണെന്നാണ് അതുകൊണ്ടാണ് ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം മാറുകയാണ് അത് ഈ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു എൻ്റെ ജീവിതം മാറി ഞാൻ ആരോടും സംസാരിക്കുന്ന വ്യക്തിയാണ് നേരത്തെ ഞാൻ മറ്റു പലതും സംസാരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് തുടക്കവും ഒടുക്കവും ഒക്കെ എൻ്റെ അമ്മയെക്കുറിച്ച് എൻ്റെ ഈശോയെക്കുറിച്ച് എനിക്കിന്ന് ഇതിനൊന്നും യാതൊരു മടിയുമില്ല ഇതൊക്കെ യൂത്ത് പിള്ളേർ ഇവിടെ വന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തെ അവർ ത്രസിച്ചു കൊണ്ടാണ് ഇതൊരു ത്രില്ലാണ് അവർക്ക് ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് മറ്റു പലതിലും ത്രില്ലടിക്കുന്ന മറ്റു പലതും ഒരു അതിൻ്റെയൊക്കെ ഫാനായിട്ട് ഇന്ന് യൂത്ത് മാറുമ്പോൾ ഈശോയുടെയും അമ്മയുടെയും ഫാനാവുക അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക ഇതൊക്കെ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും വിശുദ്ധീകരിക്കപ്പെടണം അതുകൊണ്ട് തന്നെയാണ് ലൂക്ക എട്ട് ഇരുപത്തൊന്നില് ആരാണ് എൻ്റെ അമ്മ എൻ്റെ സഹോദരർ ഈശോ പറയുന്നുണ്ട് ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും ഈ അമ്മയെ ഈശോ ഉയർത്തിക്കാട്ടുമ്പോൾ ഈ അമ്മയെ തന്നെയാണ് നാം വാഗ്ദാന പേടകമായിട്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം വിശുദ്ധിയോടെ വിശ്വസ്തതയോടെ ജീവിക്കുക അങ്ങനെ തൻ്റെ തനിക്ക് എങ്ങനെ അമ്മ ഒരു പേപ്പറുമായിട്ട് കടന്നു വരുന്നു താൻ നിൽക്കുന്ന സ്ഥലം ഉടമ്പടിയുടേതനുസരിച്ച് വിശുദ്ധിയുടേതല്ല സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് താൻ പ്രാർത്ഥിച്ചു പക്ഷേ അതിന് മുടക്കം വരുത്തിയില്ല തൻ്റെ ആൻറ്റി മാതാവിനെക്കുറിച്ച് പറയുന്നതിന് എതിരായിരുന്നു പക്ഷേ അവരോട് അവരോടും സംസാരിക്കാൻ തനിക്ക് ഒരു സന്നദ്ധത ലഭിച്ചോ അതിനുള്ള ചാൻസ് ലഭിച്ചോ അങ്ങനെയൊക്കെ ജീവിതത്തെ ഇന്ന് ഈശോയോട് ചേർത്ത് ജപമാലയിൽ കോർത്തിണക്കിയ ഒരു ജീവിതം ഈ ജപമാലയിൽ കോർത്തിണക്കുന്ന ഒരു ജീവിതവും നഷ്ടപ്പെടില്ല അതിൻ്റെ ഫലം വർദ്ധിച്ചു വരികയുള്ളൂ അതുതന്നെയാണ് ഇന്ന് ചിഹ്നുവും ഇവിടെ പങ്കുവയ്ക്കുക അങ്ങനെ ജീവിതത്തിൽ ജപമാലയിലൂടെ ഈശോയിലേക്ക് അടുക്കുവാനും സ്വർഗത്തിൽ വരെ കയറി പറ്റുവാനും നമുക്ക് സാധിക്കും ഈ ഒരു ചരടിൽ പിടിക്കണം ആ ചരടിൽ പിടിച്ച് സ്വർഗത്തെയും ഭൂമിയേയും കൂട്ടിയിണക്കുന്ന ജപമാലയാകുന്ന ആ മണിമുത്തുകൾ അത് നമുക്ക് സ്വന്തമാക്കണം അങ്ങനെ സ്വർഗത്തെ സ്വന്തമാക്കി ജീവിക്കുവാനായിട്ട് നമുക്കും കഴിയട്ടെ ഈ കുടുംബത്തിന് ലഭിച്ച പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ ബോധ്യങ്ങൾക്കും ഉൾക്കാഴ്ചകൾക്കും ആ ആ മകളുടെ കൂടെ ദൈവം വസിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് വ്യക്തമാക്കി തന്നതിന് നമുക്ക് നന്ദിയുള്ളവരാകാം കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം